ശ്രീ ടി ജയപ്രകാശ്, ഇന്ന് ഈ പൂക്കോട് വെറ്ററിനറി സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായി ചുമതലയേറ്റ ഡോക്ടർ KS Anil ഇന്ന് വീട്ടിൽ വന്നിരുന്നല്ലോ. അദ്ദേഹത്തോട് ആശങ്കകളെല്ലാം അറിയിച്ചോ? എന്താണ് അദ്ദേഹം പറഞ്ഞത്?
അതെ, അദ്ദേഹത്തോട് ആശങ്കകളെല്ലാം അറിയിച്ചു. ഇത് അദ്ദേഹം വരുന്നതിന് മുമ്പ് തന്നെ 2 VC ഇവിടെ വന്നിട്ട് പോയതാ. ആദ്യത്തെ VC വന്നിട്ട് പോയി, ഉടനെ തന്നെ അദ്ദേഹം പുറത്തു പോയി. ആദ്യത്തെ VC വന്നില്ല, അതിന് സസ്പെൻഷനിലായി. രണ്ടാമത്തെ ഒരു VC വന്നു, രണ്ടാമത്തെ VCയും ഉടനെ സസ്പെൻഷനിലായി. ആദ്യത്തെ സസ്പെൻഷനിലായി, രണ്ടാമത്തെ രാജിവെച്ചു. അപ്പൊ ഇനി അടുത്തത് എങ്ങനെ വരും എന്നുള്ളത് എനിക്കങ്ങനെ അറിയില്ലല്ലോ. രണ്ടുപേര് വന്നു പോയി, രണ്ടുപേരും സസ്പെൻഷനിലായി. പക്ഷെ ഇന്ന് അദ്ദേഹം വന്നു, പുതിയ VC വന്നു. നല്ല രീതിയിൽ അദ്ദേഹം സംസാരിച്ചു, നല്ല രീതിയിൽ നല്ല ഒരു സപ്പോർട്ട് കൂടിയാണ് അദ്ദേഹം സംസാരിച്ചത്. എൻ്റെ ആശങ്കകളും അറിയിച്ചു. അവിടുത്തെ എന്തൊക്കെയാണ് അവിടുത്തെ പ്രവർത്തനം നടക്കുന്നത്, അല്ലെങ്കിൽ സാറിന് ഇന്ന ഇത്ര സഹായം ചെയ്യണം. കാര്യം എന്ന് പറഞ്ഞാൽ 2 അന്വേഷണം നടക്കുന്നുണ്ട്, എനിക്കറിയാം. അന്വേഷണം രണ്ടെണ്ണം നടക്കുന്നില്ല, ഒന്ന് നടക്കുന്നേ ഉള്ളൂ. CBI അന്വേഷണം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുള്ളി സാറ് തന്നെ പറഞ്ഞതാണ്, എനിക്ക് കൂടുതലായിട്ട് ചെയ്യാൻ കാണില്ല ഇതിലൊന്നും, പക്ഷെ എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സഹായമുണ്ടെങ്കിലും ഞാൻ അതുപോലെ ചെയ്യാം. ബാക്കിയുള്ള രണ്ടുപേരെന്ത് ചെയ്തെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുള്ള മാക്സിമം സഹായം ഞാൻ ചെയ്യും. മാക്സിമം സഹായം എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ടുള്ള സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് പഴയ VCയും പറഞ്ഞിട്ട് പോയിട്ടുള്ളത്. പക്ഷേ അതുപോലെയാണ് ഞാൻ ഇത് പറയുന്നില്ല. പക്ഷെ അദ്ദേഹം ഇപ്പോൾ വന്നിട്ട് പോയപ്പോഴെനിക്ക് തോന്നുന്നു, പ്രത്യേകിച്ച് ഇത്ര സെൻസേഷണൽ കേസ് ആയതുകൊണ്ട് പുള്ളി വഴി വിട്ട് എന്ന് ചെയ്യില്ല എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം അതുപോലെ കണക്കാക്കി ചെയ്യും. പിന്നെ CBI അന്വേഷണം വരും, സത്യം കണ്ടുപിടിക്കുമെന്ന് തോന്നുന്നു. ഞാൻ അവരോട് പറഞ്ഞു, സാറ് അവർ വരികയാണെങ്കിൽ, എനിക്കറിയില്ല, CBI അവിടെ വരികയാണെങ്കിലും അല്ലെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ ടീം അവിടെ വരികയാണെങ്കിലും സാറിന് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, ആ സൗകര്യം അവർക്ക് കൊടുത്തു കൊടുക്കുക. ഒരു നെഗറ്റീവ് അപ്രോച്ച് അവിടെ സാറിന്റെ കയ്യിൽ നിന്ന് ഉണ്ടാവരുത്, മാക്സിമം സഹായിക്കണം എന്ന് പറഞ്ഞു. കാരണം അവരാണല്ലോ ഇപ്പോൾ അവിടുത്തെ, അവർക്കല്ലേ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാവും. അതുകൊണ്ട് അതും ഞാൻ അപേക്ഷിച്ചു പുള്ളിയെടുത്ത്. പിന്നെ മുമ്പ് സാറ് പറഞ്ഞായിരുന്നു, എനിക്ക് മുമ്പ് പറഞ്ഞത് CBI അന്വേഷണം വരുമോ അറിയില്ല. ശരി, ഞാനും അങ്ങനെ നോക്കുകയാണ്, സത്യ അന്വേഷണം സത്യം പുറത്തു വരുമോ ഇല്ലയോ. പക്ഷെ എനിക്ക് 100% ഉറപ്പുണ്ട് അന്വേഷണം വരും, അല്ലെങ്കിൽ സത്യം പുറത്തു വരും. അത് പറയാൻ കാരണമെന്ന് പറഞ്ഞാല്, ഇത് ഞാനും എൻ്റെ കുടുംബവുമാണ് ഇത് ആദ്യമായിട്ട് ഇതൊരു കൊലപാതകമാണ് എന്ന് പറഞ്ഞ് ഇത് പുറത്ത് കൊണ്ടുവരുന്നത്. ഒരു ചാനലിൽ, ആദ്യത്തെ ഒരു ചാനൽ അത് പുറത്തു വിടുകയും ചെയ്തു, ഇങ്ങനത്തെ ഒരു പ്രശ്നമാണെന്ന്.
അവിടെ ഞാൻ എൻ്റെ കുടുംബം എന്തൊക്കെയാണ് ആ കോളേജിൽ നടന്നത് എന്ന് ഈ അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു 7 ആൾക്കാരുടെ പേര്, ഞാൻ എൻ്റെ കുടുംബം ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കണ്ടുപിടിച്ചിട്ടുള്ള കാര്യം തന്നെയാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് അവിടെ നിന്ന് കണ്ടുപിടിച്ചത്. അതേ കാര്യവും ആ കോളേജിൽ എന്തൊക്കെ നടന്നു, ഏതൊക്കെ സ്ഥലത്ത് കൊണ്ട് അവനെ പീഡിപ്പിച്ചു, അവനെ എവിടെയൊക്കെ ഇട്ട് അടിച്ചു, അവന് ഏതൊക്കെ ഡ്രസ്സ് ഉണ്ടായിരുന്നു, ആരൊക്കെയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേ കാര്യം തന്നെയാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടുപിടിച്ചത്. 18-ാം തീയതി സിദ്ധാർത്ഥൻ കൊല്ലപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ട് 25-ാം തീയതിയാണ് കൽപ്പറ്റ DYSP എൻ്റെ വീട്ടിൽ വന്ന് ആദ്യ നമ്മളെ കുടുംബത്തിന്റെ മൊഴി എടുക്കുന്നത്. ആ മൊഴി സാറിന് ആർക്കെങ്കിലും വേണമെങ്കിൽ പരിശോധിക്കാം. എൻ്റെ കുടുംബം കൊടുത്ത മൊഴി, ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, ആരൊക്കെ ഉപദ്രവിച്ചു, എവിടെയൊക്കെ കൊണ്ടുപോയി അടിച്ചു, ആ ഹോസ്റ്റലിൽ ഏത് ഹോസ്റ്റൽ റൂമിൽ എവിടെ വെച്ച് ചെയ്തു, ആ പെൺകുട്ടിയുടെ വിവരം മാത്രം നമുക്ക് അപ്പോൾ കിട്ടിയിട്ടില്ലായിരുന്നു. ബാക്കി ഞാൻ എന്തൊക്കെ പറഞ്ഞു അത് വള്ളി പുള്ളി തെറ്റാതെയാണ് ഈ അവിടുത്തെ കൽപ്പറ്റ DYSP sir കണ്ടുപിടിച്ച് നമുക്ക് അതുവരെ റിപ്പോർട്ട് തന്നുകൊണ്ടിരുന്നത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഇന്ന ആൾ അവിടെ കൊണ്ടുപോയി അടിച്ചു, ഇന്ന ആൾ ഇവിടെ കൊണ്ട് അടിച്ചു. അതിൽ സംശയമുണ്ട്. അത് 25-ാം തീയതിക്ക് ശേഷം കണ്ടുപിടിച്ച കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. 25-ാം തീയതിക്ക് ശേഷം കൽപ്പറ്റ DYSP കണ്ടുപിടിച്ച കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഞാൻ കൊടുത്ത മൊഴി ആർക്കെങ്കിലും ഒന്ന് പരിശോധിക്കാമെങ്കിൽ ദയവായിട്ട് ആരെങ്കിലും ഒന്ന് പരിശോധിക്കൂ. 25-ാം തീയതി എൻ്റെ വീട്ടിൽ വന്ന് മൊഴി എടുത്തോണ്ട് പോയി. എൻ്റെ മൊഴിയും സിദ്ധാർത്ഥന്റെ അമ്മാവിന്റെ മൊഴിയും പിന്നെ സിദ്ധാർത്ഥന്റെ അമ്മയുടെ മൊഴി. സിദ്ധാർത്ഥന്റെ അമ്മയ്ക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയില്ല, എനിക്കും സിദ്ധാർത്ഥന്റെ അമ്മാവനും കൂടുതൽ കാര്യങ്ങൾ അറിയാവും. ഇത് അതേ കാര്യങ്ങൾ തന്നെയാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടുപിടിച്ചത്. സെയിം കാര്യങ്ങൾ ഈ കൽപ്പറ്റ DYSPയും കണ്ടുപിടിച്ചു വെച്ചിരുന്നത് അതേ കാര്യങ്ങൾ. അതിൽ കുറ്റവാളികളെ എണ്ണം കൂടിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുള്ള കുറ്റവാളികൾ ഒരാൾ പോലും പോയിട്ടില്ല, മിസ്സായിട്ടില്ല. ഒരു 20 പേരായിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്ക് ഞാൻ കൽപ്പറ്റയിൽ അല്ലെങ്കിൽ പൂക്കോട് പോയി വിസിറ്റ് ചെയ്ത് ആരെയൊന്നും മൊഴിയെടുക്കാതെ ഒരു ഫോറൻസിക് ഇതോ അല്ലെങ്കിൽ ഒരു സാഹചര്യ തെളിവുകളോ സയന്റിഫിക് തെളിവുകളോ ഒന്നുമില്ലാതെ തിരുവനന്തപുരത്ത് നിന്ന് എനിക്കിത് ചെയ്യാൻ അറിയാമെങ്കിൽ ഇത്രയും സംവിധാനങ്ങളുള്ള ഇത്രയും ബുദ്ധിയായിട്ടുള്ള ഒരു CBI പോലുള്ള ഏജൻസിക്ക് വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. ശരിയാ, കുറെ തെളിവുകൾ കളഞ്ഞിട്ടുണ്ട്, എല്ലാം പോയിട്ടുണ്ട്. തെളിവുകളെല്ലാം നശിപ്പിക്കുമ്പോഴാണല്ലോ എല്ലാം നശിച്ചു പോയി കേരള പോലീസിന് അല്ലെങ്കിൽ സ്റ്റേറ്റ് പോലീസിന് വഴിമുട്ടി നിൽക്കുമ്പോഴാണല്ലോ CBI വരുന്നത്. എല്ലാ തെളിവും ഉണ്ടെങ്കിൽ CBI വരേണ്ട കാര്യമില്ലല്ലോ. സ്റ്റേറ്റ് പോലീസിന് അന്വേഷണം കൊടുക്കും, അത് മിടുക്കന്മാരുണ്ടെങ്കിൽ. തെളിവുകളെല്ലാം നശിപ്പിച്ച് ഒരു നിവൃത്തിയില്ലാതെ നമ്മളെപ്പോലുള്ള എന്നെപ്പോലുള്ള പാവങ്ങൾ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുമ്പോഴാ CBIക്കും അല്ലെങ്കിൽ നമ്മൾ NIA, അവിടെ NIAക്ക് നമുക്ക് പോകാൻ പറ്റില്ല, ഞാൻ പറയാ, അങ്ങനെയുള്ള അടുത്തൊക്കെ നമ്മൾ അഭയം പ്രാപിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. സാറിന് ജോർജ് ജോസഫ് സാറ് വേണമെങ്കിൽ പരിശോധിച്ചോളൂ, സാറിന് അതിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ പരിശോധിച്ചോളൂ. ഞാൻ കൊടുത്ത മൊഴി 25-ാം തീയതി ഞാൻ കൊടുത്ത മൊഴി, അതിൽ എന്തെങ്കിലും വള്ളി പുള്ളി തെറ്റിയിട്ടുണ്ടോ നോക്കുക. അത് കഴിഞ്ഞ് ഒരിക്കൽ കൂടെ സാർ വന്നായിരുന്നു, കൽപ്പറ്റ DYSP, അതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് മൊഴി. അതിനുശേഷം വന്നിട്ടുള്ളത് ഇതേ കാര്യങ്ങൾ, ആ കോളേജിൽ എന്ത് നടന്നു അതേ കാര്യങ്ങളാണ് നടന്നത്. പിന്നെ എങ്ങനെ അവർ കൊന്നു, കെട്ടിത്തൂക്കി, ആര് കെട്ടിത്തൂക്കി, ഡീനിന്റെ പങ്ക് എന്താണ്, അതുവരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഡീൻ അവിടെ വന്ന് എന്ത് ചെയ്തു, അല്ലെങ്കിൽ എന്നിട്ട് ആ പാചകക്കാരനെ അവർ പറഞ്ഞു വിട്ടു, ആ പാചകക്കാരനെ അവർ ഓടിച്ചു വിട്ടു. എന്നിട്ട് അവർ പറഞ്ഞു പാചകക്കാരൻ രാജിവെച്ച് പോയെന്ന്. ഇതേ കാര്യങ്ങളും എല്ലാം പറഞ്ഞു. വേണമെങ്കിൽ സാർ നിങ്ങൾ പരിശോധിക്കാം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ 100% ഞാൻ ഉറപ്പ് പറയുന്നു, ഇത്രയും സംവിധാനവും ഇത്രയും ബുദ്ധിയും ഇത്രയും എല്ലാ സംവിധാനങ്ങളുള്ള CBIക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റും എന്ന് ഞാൻ ഉറപ്പ് പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങ് അറ്റന്ന് കിടക്കുന്ന ഞാൻ ആ വയനാട് പോലുള്ള ഒരു കുഗ്രാമം പോലെ കിടക്കുന്ന ആ കോളേജാണ്. വയനാട് കുഗ്രാമം എന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ അങ്ങനെ കാരണം പറയില്ല, വളരെ നല്ല സ്ഥലമാണ്. ഞാൻ പറഞ്ഞ കോളേജ് ഇരിക്കുന്ന സ്ഥലത്തെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ സന്ദർശിക്കാതെ തന്നെ എനിക്ക് ഇത്രയും വിവരം കിട്ടുമെങ്കിൽ തീർച്ചയായും CBIയും ഈ ബഹുമാനപ്പെട്ട ഗവർണർ പ്രഖ്യാപിച്ച ആ അന്വേഷണ കമ്മീഷനും ഇത് കണ്ടുപിടിക്കും എന്ന് തന്നെയാണ് എന്റെ പ്രാർത്ഥനയും വിശ്വാസവും.